നമുക്കിന്നൊരു കപ്പലണ്ടി മിഠായി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിപ്പോൾ 250 ml കപ്പിൽ 1.5 കപ്പ് അളവിൽ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് മാത്രം റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയേ. ഇതിപ്പോൾ തോലിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്തിട്ട് നമുക്കിതിൻ്റെ തോല് കളഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ അത് തണുക്കുമ്പോഴത്തേനും നമുക്ക് ഈ കപ്പലണ്ടി മിഠായി ഉണ്ടാക്കിയിട്ട് അത് ഇടാനായിട്ടൊരു ട്രേ നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പം ഞാനൊരു ബേക്കിംഗ് ടിന്നാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് പാത്രത്തിൽ വേണമെങ്കിലും എടുക്കാം. ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു ഫോയിൽ പേപ്പർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ പേപ്പറും ഇടാം. ഈ ഫോയിൽ പേപ്പറിൽ ഞാൻ കുറച്ച് ബട്ടർ തടവിയിട്ടുണ്ട്. അല്ലെങ്കിൽ അത് പിന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ വലിയ പ്രയാസമായിരിക്കും വിട്ട് വരാനായിട്ട്. അതുകൊണ്ട് ബട്ടർ പേപ്പർ ആണെങ്കിലും ഫോയിൽ പേപ്പർ ആണെങ്കിലും അതിൽ കുറച്ച് എണ്ണയോ ബട്ടറോ ഒന്ന് തടവി കൊടുക്കണം. ഇനി നമുക്ക് 1/2 കപ്പ് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 1.5 കപ്പ് കപ്പലണ്ടിക്ക് 1/2 കപ്പ് ശർക്കരയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ ശർക്കര ആയാലും നമുക്ക് കപ്പലണ്ടി മുട്ടായിക്ക് ഒരു ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ 1.5 കപ്പ് കപ്പലണ്ടിക്ക് 1/2 കപ്പ് ശർക്കരയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് പാകമായോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. അതിനായിട്ട് വെള്ളത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇത് നല്ല കല്ല് പോലെ വരണം. ഇപ്പം പാകമായിട്ടില്ല. ഇനി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക്. ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിലോട്ട് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു പാത്രത്തിൻ്റെ മൂടിയാണ് എടുത്തേക്കുന്നത്. അതിൽ നമ്മൾ കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാം. നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ കത്തി കൊണ്ട് ഇങ്ങനെ അതിനെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ നമുക്കത് മുറിച്ചെടുക്കാൻ പാടായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ tasty ആയിട്ടുള്ള കപ്പലണ്ടി മിഠായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.